ഡിസംബർ മാസം മുതൽ മെയ് തുടക്കം അല്ലെങ്കിൽ ഏപ്രിൽ ലാസ്റ്റ് വരെ നമുക്ക് മഴ കിട്ടുന്നത് വരെ നമ്മളെ മനം കവരുന്നൊരു സാധനമുണ്ട്, അറിയാലോ, bougainvillea പേപ്പർ പൂക്കൾ. ഇത് പൂക്കാനായിട്ട് നമ്മൾ എന്താ പൊടിക്കൈകൾ ചെയ്യുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മൾ ചെയ്യുന്ന ഇത്ര മാത്രം. നമ്മൾ ഫാക്ടംഫോസ് ഒരു പത്ത് തരി നമ്മൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഇന്ന് പത്ത് തരി ഫാക്ടംഫോസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും D A P diammonium phosphate ഒരു പത്ത് തരി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഫാക്ടംഫോസ് കൊടുക്കുക. അങ്ങനെ പത്ത് ദിവസം ഇടവിട്ട് നമ്മൾ ഈ ഒരു മിക്സ്ചർ വളം കറക്റ്റായിട്ട് ഒരു പത്ത് ദിവസം ഗ്യാപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂക്കൾ കൊണ്ട് മറിയും. അത് ചെയ്യേണ്ട, നിങ്ങളാൽ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളം ഒരു നേരമാക്കി ബൊഗൈൻ വില്ലയ്ക്ക് കുറയ്ക്കുക. അതും കുറച്ച് ലിമിറ്റഡ് ആയിട്ട് കൊടുക്കുക. ഈ മാസങ്ങൾ, അതായത് ഡിസംബർ ലാസ്റ്റ് മുതൽ ഏകദേശം ഏപ്രിൽ ഏപ്രിൽ വരെ വെള്ളം വളരെ മിതമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഇതേപോലെ ഈ നിൽക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട് കേട്ടോ. ബൊഗൈൻ വില്ലയിൽ ഒരുപാട് ഇനങ്ങളുണ്ട്. ഇത് നമ്മളെ മദർ പ്ലാന്റ് ആണ്. ഇതേപോലെ ഒരുപാട് പുതിയ വിദേശ ഇനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. റൂബി, അതേപോലെ തന്നെ ഈ ചില്ലി ഓറഞ്ച് എന്നൊക്കെ അറിയപ്പെടുന്ന opal, fire of fire opal എന്നൊക്കെ പറയുന്ന വെറൈറ്റികൾ, അതേപോലെ തന്നെ അതാണ്ട് ആയിരിക്കുന്ന ഒക്കെ ഓരോ ഇനങ്ങൾ നമ്മൾ ഓരോ ചട്ടിയിലാക്കി വെച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒരു കെയർ അറിയാതെ പ്ലാന്റ് മേടിച്ച് വെച്ച് ഇതിന്റെ ഭംഗി കണ്ടു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ ഇതിന്റെ പൂക്കൾ പോയി കഴിയുമ്പം പിന്നെന്ത് ചെയ്യും എന്ന് ചിന്താവിഷ്ടയായി താടിക്ക് കൈയും കൊടുക്കുന്ന ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോഴേ അത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല കട്ട് ചെയ്ത് നിങ്ങൾക്ക് തൈ ഉണ്ടാക്കാം, അതേപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് തൈ ഉണ്ടാക്കാം, പല വെറൈറ്റി ഒരെണ്ണത്തിൽ കൊണ്ടുവരാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു എന്താ പറയുക ഒരു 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 ടിപ്പായിട്ട് നിങ്ങൾക്ക് ഇരിക്കട്ടെ. നിങ്ങൾ Achayans Media-യിലെ എല്ലാ പ്രേക്ഷകർക്കും ഇതൊരു ടിപ്പായിട്ടിരിക്കട്ടെ. ഒരുപാട് ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും ചെയ്യാനായിട്ട് നിങ്ങളുടെ ഒരു സഹകരണം വേണം. എങ്ങനെയുണ്ട് ചെടി? അടിപൊളിയല്ലേ? നിങ്ങളെ കമന്റ് താഴെ രേഖപ്പെടുത്തുക. Thank you.